ഹലോ കൂട്ടുകാരെ, ഇന്ന് അടിപൊളി തന്തൂരി ചിക്കൻ വീട്ടിൽ എങ്ങനെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാമെന്നുള്ള ഒരു റെസിപ്പിയാണ്. അതിനാവശ്യമായിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാൻ മാത്രം മതി കേട്ടോ. ഓവനും വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് വീട്ടിൽ അടിപൊളി രുചിയിലൊരു തന്തൂരി ചിക്കൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീണ്ടും Foodies Kitchen-ലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഒരു അടിപൊളി ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഒരു തന്തൂരി ചിക്കൻ എങ്ങനെ റെഡിയാക്കാമെന്നുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കിയാലോ. ചിക്കൻ പീസ് ഇങ്ങനെ വലിയ രീതിയിൽ കട്ട് ചെയ്ത് എടുത്തിട്ട് വരണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഓരോ പീസ് ഇങ്ങനെ വരഞ്ഞ് മാറ്റിയെടുക്കാം. നമുക്ക് അതിലേക്ക് വേണ്ട മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ ഞാൻ അരക്കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. അതിലേക്ക് വേണ്ടത് പിന്നെ മുളക് പൊടിയാണ്. സാധാരണ നമ്മുടെ മുളക് പൊടിയും പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ കളറിന് വേണ്ടി ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ വേണ്ടത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. എത്രയാണോ വേണ്ടത് ഒരു രണ്ടോ മൂന്നോ സ്പൂൺ, നിങ്ങൾക്ക് ക്വാണ്ടിറ്റി എത്രയാണോ അതിനനുസരിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുക്കുക എടുക്കാവുന്നതാണ്. എന്നിട്ട് വേണ്ട അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാമേ. പിന്നെ വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. ഇട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇവിടെ മിക്സ് എല്ലാം ചെയ്തിട്ടുണ്ട്, മസാല എല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ വരഞ്ഞ് മാറ്റി വച്ചിരിക്കുന്ന ചിക്കൻ പീസ് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൽ നന്നായിട്ട് മസാല എല്ലാം പിടിപ്പിക്കാം. എന്നിട്ട് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം നമുക്ക് മൂടി വെച്ചിട്ട് നോർമൽ ടെമ്പറേച്ചർ മതി കേട്ടോ. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, റൂം ടെമ്പറേച്ചർ മാത്രം മതി. നമുക്ക് വെളിയിൽ വെച്ച് ഇത് ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാവുന്നതാണ്.
അങ്ങനെ നമ്മുടെ മസാല എല്ലാം പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. അടുപ്പത്തൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ മാത്രം ഉപയോഗിക്കുക. അതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കുക. ബട്ടർ അല്ലെങ്കിൽ നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കണം കേട്ടോ. നെയ്യ് എല്ലാം നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് മസാല പുരട്ടി വച്ചിരിക്കുന്ന ചിക്കൻ്റെ ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കാം. സൈഡ് മൊരിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമുക്ക് തിരിച്ച് മറിച്ച് വിട്ടിട്ട് നന്നായിട്ട് പൊള്ളിച്ചെടുക്കാവുന്നതാണ്. ഇതിന് അടപ്പൊന്നും ഇട്ട് മൂടി വെക്കേണ്ട ഒരാവശ്യമില്ല. അങ്ങനെ നമ്മുടെ എല്ലാ പീസസും ഇങ്ങനെ ഗ്രില്ല് ചെയ്ത് മാറ്റി വെക്കാവുന്നതാണ് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. ഇപ്പോൾ ഒരു പുതിയ ഓപ്ഷൻ കൂടിയുണ്ട്, ഹൈപ്പ്, അതുകൂടി ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ നമുക്ക് എല്ലാ പീസസ് ഇങ്ങനെ ഗ്രില്ല് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇങ്ങനെ റൗണ്ടിലുള്ള ഒരു പാത്രം എടുക്കാമേ. അതിൻ്റെ നടുക്കത്ത് ഒരു ചെറിയ ബൗൾ കൂടി വച്ച് കൊടുക്കണം. എന്നിട്ട് ഗ്രില്ല് ചെയ്ത് മാറ്റി വച്ചിരിക്കുന്ന ഓരോ പീസസ് ഇങ്ങനെ റൗണ്ടായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആ ചെറിയ ബൗളില്ലേ, അതിലേക്ക് രണ്ട് ചാർക്കോള് കത്തിച്ചത് കൂടി വച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ല സ്മെല്ല് വരും കേട്ടോ, നല്ല പുകയൊക്കെ വരും. എന്നിട്ട് നല്ല ടൈറ്റായിട്ടുള്ള ഒരു മൂടി വെച്ചിട്ട് നമുക്ക് മൂടി വെക്കാവുന്നതാണ്. ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ആ മൂടി മാറ്റി മാറ്റി കൊടുക്കാവുന്നതാണ്. നല്ല അടിപൊളി തന്തൂരിയുടെ അതേ മണം തന്നെ കേട്ടോ. അങ്ങനെ നമ്മുടെ തന്തൂരി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം. സൂപ്പർ ടേസ്റ്റാണ്. പൊറോട്ടയുടെ കൂട്ടത്തൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡിഷാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.